ചൊക്രമുടിയിൽ സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച റിസോർട്ട് റവന്യൂ വകുപ്പ് ഏറ്റെടുത്തു. വിന്റർ ഗാർഡൻ എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന റിസോർട്ടാണ് ഏറ്റെടുത്തത്. റിസോർട്ട് പ്രവർത്തിച്ചിരുന്ന ഭൂമിയുടെ പട്ടയം വ്യാജമെന്ന് കണ്ടെത്തി റദ്ദ് ചെയ്തതിന് പിന്നാലെയാണ് റിസോർട്ട് ഏറ്റെടുത്തത്.
ചൊക്രമുടി കവാടത്തിന് സമീപമായുള്ള 1 ഏക്കർ 5 സെന്റ് ഭൂമിയുടെ പട്ടയമാണ് കഴിഞ്ഞ ദിവസം ദേവികുളം സബ് കളക്ടർ റദ്ദു ചെയ്തത്. ഇവിടെ പ്രവർത്തിച്ചിരുന്ന വിന്റർ ഗാർഡൻ എന്ന റിസോർട്ട് റവന്യൂ വകുപ്പ് ഏറ്റെടുത്ത് സീല് ചെയ്ത് സർക്കാർ ഭൂമി എന്ന ബോർഡും സ്ഥാപിച്ചു.
മാക്സിമം പുറമ്പോക്ക് എവിടെയുണ്ടെങ്കിലും അത് ആരെങ്കിലും കൈവശപ്പെടുത്തിയാൽ നമുക്ക് തിരിച്ചെടുക്കേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അത് തന്നെ.
മേരിക്കുട്ടി വർഗീസ് വാഴയിൽ ചൊക്രമുടി എന്നയാളുടെ പേരിലാണ് വ്യാജരേഖ ചമച്ച് ഭൂമിക്ക് പട്ടയമുണ്ടാക്കിയത്. പട്ടയത്തിനായി നേരിട്ട് ബന്ധപ്പെട്ട അപേക്ഷാ രജിസ്റ്റർ, പട്ടയം നൽകുന്ന രജിസ്റ്റർ, പട്ടയ മഹസർ, പതിവ് ലിസ്റ്റ് തുടങ്ങിയ രേഖകൾ ഒന്നും തന്നെ ഇല്ല എന്ന് കണ്ടെത്തിയതോടെ പട്ടയം റദ്ദു ചെയ്യുകയായിരുന്നു. ഇതുകൂടാതെ ചൊക്രമുടിയിലെ അനധികൃത കയ്യേറ്റമെന്ന് കണ്ടെത്തി 4 പട്ടയങ്ങളും മുമ്പ് റദ്ദു ചെയ്തിരുന്നു. 4 പട്ടയങ്ങളിലായി 60ഓളം പേരുടെ കൈവശം 13 ഏക്കറിലധികം ഭൂമിയാണ് ഉണ്ടായിരുന്നത്. വരും ദിവസങ്ങളിലും നടപടി തുടരുമെന്ന് റവന്യൂ അധികൃതർ വ്യക്തമാക്കി.
എന്ന് പറഞ്ഞാൽ ആ പട്ടയത്തിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ പട്ടയത്തിൽ പറയുന്ന സർവേ നമ്പറിലുള്ള ഭൂമിയല്ല കൈവശം വയ്ക്കുന്നത്, അത് വേറെ സർവേ നമ്പറാണ്. ഇത് എന്ന് പറഞ്ഞാൽ സർക്കാർ പാറപ്പുറമ്പോക്ക് ഭൂമിയാണ്. ആ ഭൂമിയാണ് പുള്ളി കൈവശം വെച്ചിരുന്നത്. അപ്പോൾ ആ ഉത്തരവ് പ്രകാരം പട്ടയം റദ്ദ് ചെയ്യുകയും 48 മണിക്കൂറിനുള്ളിൽ സർക്കാർ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ആ ഉത്തരവിൽ തന്നെ ബഹുമാനപ്പെട്ട സബ് കളക്ടർ ഉത്തരവാവുകയും ചെയ്തു. ദേവികുളം സബ് കളക്ടർ ഉത്തരവായി.
റദ്ദ് ചെയ്ത പട്ടയങ്ങളുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുവാൻ കൈവശക്കാർക്ക് 6 തവണ റവന്യൂ വകുപ്പ് അവസരം നൽകിയിരുന്നു. എന്നാൽ രേഖകൾ ഹാജരാക്കാതെ വന്നതോടെയാണ് നടപടികളിലേക്ക് നീങ്ങിയത്. Cityvision, Rajakkad.